സുഹൃത്തുക്കളെ നമസ്കാരം. ഏവർക്കും പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. നമ്മളിൽ പലരും ഭാഗ്യം പരീക്ഷിക്കാറുണ്ടല്ലേ? ഭാഗ്യം പരീക്ഷിക്കുന്നതിന് നമ്മളിൽ പലരും ചെയ്യുന്നത് ഭാഗ്യക്കുറി വാങ്ങുക എന്നുള്ളതാണ്. ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ ഭാഗ്യക്കുറിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു അറിവാണ് നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. അതായത് ലോട്ടറി സൗഭാഗ്യം അല്ലെങ്കിൽ കുറി നേടുന്നതിന് ലളിതമായി ചെയ്യാൻ സാധിക്കുന്ന സംഖ്യാശാസ്ത്രത്തിൻ്റെ അല്ലെങ്കിൽ ന്യൂമറോളജിയുടെ പിൻബലത്തിൽ നമുക്ക് ചെയ്യാൻ സാധിക്കുന്ന നമ്മുടെ ഭാഗ്യത്തെ വർദ്ധിപ്പിക്കുന്ന ഒരു അത്യുഗ്രൻ ഉപായമാണ് ഇന്ന് നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. ഈ ഒരു രഹസ്യ സംഖ്യ പറയുന്ന രീതിയിൽ നമ്മൾ ലോട്ടറി എടുക്കുന്നതുമായി ബന്ധപ്പെട്ട് ചെയ്യുമെങ്കിൽ ആ ഒരു ലോട്ടറി നമുക്ക് സമ്മാനം നേടിത്തരാനുള്ള സാധ്യത വളരെ കൂടുതലാണ് എന്ന് സംഖ്യാശാസ്ത്രം പറയുന്നു. അപ്പോൾ ഇതിനായിട്ട് നമ്മൾ സംഖ്യാശാസ്ത്രം പറയുന്ന ഒരു ഏഞ്ചൽ നമ്പറാണ് ഉപയോഗപ്പെടുത്തുന്നത്. വീഡിയോയിലേക്ക് പോകാം. അതിനു മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണെങ്കിൽ Ayiravalli media ഇപ്പോഴൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയും ഉടൻ നിങ്ങളുടെ ഫോണിൽ നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. നമ്മുടെ ജീവിതത്തിന്റെ വിജയത്തിന് ഭാഗ്യം നിർണായകമായ ഒന്നാണ്. ചിലരുണ്ട് കഠിനമായി പരിശ്രമിച്ചാണ് അവർ ജീവിതത്തിൽ വിജയം നേടുന്നത്. പരിശ്രമിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് ഓരോരുത്തർക്കും ജീവിതത്തിൽ വിജയിക്കുവാൻ സാധിക്കും, വിജയം സുനിശ്ചയമാണ്. എന്നാൽ ചിലരുണ്ട് യാതൊരു പ്രയത്നവും കൂടാതെ ചില ഭാഗ്യങ്ങൾ അവരുടെ ജീവിതത്തിൽ വന്ന് ഭവിക്കാറുമുണ്ട്. നമുക്ക് പലർക്കും അറിയാം ചിലരെങ്കിലും ഒരു പ്രവൃത്തിയും ചെയ്യാണ്ട് വെറും ഭാഗ്യത്തിന്റെ ആ ഒരു കടാക്ഷം കൊണ്ട് ജീവിതത്തിൽ ചില സൗഭാഗ്യങ്ങൾ നേടിയവരുണ്ട്. അപ്പൊ അതുപോലെ സൗഭാഗ്യം നമുക്ക് കൂടുതലായി അനുകൂലമാകുന്നതിന് സംഖ്യാശാസ്ത്രത്തിൽ അനവധി നിരവധി വിദ്യകളെ പറയുന്നുണ്ട്. അപ്പൊ ഇന്നത്തെ ഈ ഒരു അധ്യായത്തിലൂടെ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത് സംഖ്യാശാസ്ത്രം അനുസരിച്ചുള്ള ചില മാജിക്കൽ നമ്പറുകൾ തിരഞ്ഞെടുത്തുകൊണ്ട് നമ്മൾ ലോട്ടറി എടുക്കുമെങ്കിൽ, പ്രത്യേകമായിട്ട് ഈ ഒരു ഏഞ്ചൽ നമ്പർ നമ്മൾ ഈ വിധം പ്രവർത്തിക്കുന്നതിലൂടെ ആ ഒരു ലോട്ടറി സൗഭാഗ്യം നമുക്ക് പലപ്പോഴും അനുകൂലമാകാനുള്ള സാധ്യത വർദ്ധിപ്പിക്കും എന്നുള്ളതാണ്. പിന്നെ എന്താണ് ഏഞ്ചൽ നമ്പർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോസിറ്റീവ് ഊർജം വളരെയധികം നിറഞ്ഞിട്ടുള്ള, ദൈവികമായ ശക്തി ഏറ്റവും കൂടുതൽ നിറഞ്ഞിട്ടുള്ള ചില സംഖ്യകളെയാണ് ഏഞ്ചൽ നമ്പേഴ്സ് എന്ന് പറയുന്നത്. ജീവിതത്തിൽ സമ്പത്ത്, സൗഭാഗ്യം, ഭാഗ്യം, സമൃദ്ധി, പലവിധ നേട്ടങ്ങൾ എന്നിവ ഈ സംഖ്യകൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നമുക്ക് നേടാൻ സാധിക്കുന്നു അല്ലെങ്കിൽ സാധിക്കും എന്നുള്ളതാണ് ഏഞ്ചൽ നമ്പേഴ്സിന് പിന്നിലുള്ള ചിന്ത അല്ലെങ്കിൽ ആ ഒരു വിശ്വാസം എന്ന് പറയുന്നത്. നമുക്ക് പലർക്കും ചില സംഖ്യകൾ നമ്മുടെ ഭാഗ്യസംഖ്യകളായിട്ട് നമ്മൾ വിലയിരുത്താറുണ്ട്. അതുപോലെ ചിലർക്ക് ചില നിറങ്ങളായിരിക്കും ഭാഗ്യ നിറങ്ങളായിട്ട് അവർ ചില നിറങ്ങളെ കരുതാറുണ്ട്. ഇനി ചിലർക്ക് ചില ഷർട്ട് അല്ലെങ്കിൽ ചില ഡ്രസ്സുകൾ സൗഭാഗ്യദായകമായിട്ട് അവർ കരുതുകയും അത്തരം ഡ്രസ്സുകൾ അവർ സ്ഥിരമായി ഉപയോഗിക്കുകയും ചെയ്യുന്നവരുണ്ട്. അപ്പോൾ ഭാഗ്യദായകമായിട്ട് പലരും പല രീതിയിലുള്ള വസ്തുക്കളെ കരുതുന്നുണ്ട്. സംഖ്യാശാസ്ത്ര പ്രകാരം അത്തരത്തിൽ ഭാഗ്യം ദാനം ചെയ്യാൻ സാധിക്കുന്ന, ഭാഗ്യം നമുക്ക് നൽകാൻ സാധിക്കുന്ന ചില നമ്പറുകളുണ്ട്. അതിനെയാണ് നമ്മൾ ഏഞ്ചൽ നമ്പർ എന്ന് പറയുന്നത്. ആ ഏഞ്ചൽ നമ്പറാണ് ലോട്ടറി സൗഭാഗ്യം നേടുന്നതിനായിട്ട് നമ്മൾ വിനിയോഗിക്കാൻ പോകുന്നത്. നിങ്ങൾ സ്ഥിരമായിട്ട് ലോട്ടറി ടിക്കറ്റ് എടുക്കുന്നവരാണെങ്കിൽ ഞാൻ ഈ പറയാൻ പോകുന്ന ഒരു അക്കം അല്ലെങ്കിൽ ആ ഒരു സംഖ്യ ഒരു വെളുത്ത പേപ്പർ കഷ്ണത്തിൽ പച്ച നിറത്തോടു കൂടിയ മഷി കൊണ്ട് നിങ്ങൾ എഴുതി സൂക്ഷിക്കുക. അത് നിങ്ങളുടെ പേഴ്സിൽ നിങ്ങൾ സൂക്ഷിക്കുക. ഇനി പേഴ്സില്ല എങ്കിൽ നിങ്ങളുടെ ഫോണിൻ്റെ ആ ഒരു ബാക്ക് കവറിനുള്ളിൽ നിങ്ങളത് സൂക്ഷിക്കുക, രഹസ്യമായി സൂക്ഷിക്കുക. അത് ആരെയും കാണിക്കുകയോ അല്ലെങ്കിൽ ഞാനിങ്ങനെ ഒരു കാര്യം ചെയ്യുന്നുണ്ട് എന്നൊന്നും നമ്മൾ ആരോടും പറയാതെയും ഇരിക്കുക. അപ്പോൾ ഈ ഒരു ഏഞ്ചൽ നമ്പർ ഏതാണ് എന്ന് ചോദിച്ചാൽ ട്രിപ്പിൾ ഫോർ, അതായത് ഫോർ ഫോർ ഫോർ, നാനൂറ്റി നാൽപ്പത്തി നാല്. ഈ ഒരു സംഖ്യ ഇത് നമ്മൾ എഴുതുമ്പോൾ ശരീരശുദ്ധിയോട് കൂടിയിട്ട് നമ്മൾ എഴുതുക. അത് പ്രഭാതത്തിൽ എഴുതുന്നതാണ് ഏറ്റവും ഉത്തമം. അല്ലെങ്കിൽ നമ്മൾ സന്ധ്യയ്ക്ക് വിളക്കൊക്കെ തെളിച്ചതിന് ശേഷം എഴുതുന്നതും ഏറ്റവും ശുഭപ്രദമാണ്. ഈ ഒരു സംഖ്യ എഴുതുന്നതിന് പ്രത്യേകിച്ച് പൂജയുടെയോ മന്ത്രത്തിൻ്റെയോ ജപത്തിൻ്റെയോ ഒന്നും ആവശ്യമില്ല. പച്ച നിറത്തോടു കൂടിയ ഒരു പേന ഉപയോഗിച്ച് വെളുത്ത ചെറിയ ഒരു പേപ്പർ കഷ്ണത്തിൽ ലക്ഷ്മി സ്മരണയോട് കൂടിയിട്ട് പൂർണ്ണമായ വിശ്വാസത്തോടു കൂടിയിട്ട് ഈ ഒരു സംഖ്യ, ഈ ഒരു ഏഞ്ചൽ നമ്പർ എനിക്ക് ഭാഗ്യത്തെ സമ്മാനിക്കും, ഭാഗ്യത്തെ കടാക്ഷിക്കും എന്ന് ചിന്തിച്ചുകൊണ്ട് ആ ഒരു ലക്ഷ്മി ഭഗവതിയുടെ സ്മരണ നിലനിർത്തിക്കൊണ്ട് നിങ്ങൾ വെളുത്ത പേപ്പറിൽ ഈ നാല് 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 എന്ന അക്കം അത് പ്രഭാതത്തിൽ എഴുതുന്നതും നമ്മുടെ ഗൃഹത്തിൽ അവർ വിളക്ക് തെളിച്ചതിന് ശേഷം എഴുതുന്നതും ശുഭദായകമാണ്. മറ്റു സമയത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ എഴുതുന്നതിൽ യാതൊരു തെറ്റുമില്ല. പക്ഷെ എന്നിരിക്കലും കൂടുതൽ ശുഭപ്രദം എന്ന് പറയുന്നത് ഈ രണ്ട് സമയങ്ങളിൽ കുളി കഴിഞ്ഞ് ശരീരശുദ്ധിയോടുകൂടി നിങ്ങൾ അത് എഴുതി നിങ്ങളുടെ ഗൃഹത്തിൽ വിളക്ക് തെളിക്കുമെങ്കിൽ ആ വിളക്കിന് മുന്നിൽ അല്ലെങ്കിൽ ദൈവങ്ങളുടെയൊക്കെ ചിത്രം വെച്ചാണ് വിളക്ക് തെളിക്കുന്നത് എങ്കിൽ ചെറിയൊരു ഇലയിലോ തളികയിലോ ഒരല്പം പൂക്കൾ കൂടി സമർപ്പിച്ച് ഈ എഴുതിയ പേപ്പർ നിങ്ങൾ ആ ലക്ഷ്മി ചിത്രത്തിന് മുന്നിൽ കുറച്ചു നേരം വെച്ചിരിക്കുന്നതും സൗഭാഗ്യം ഇരട്ടിപ്പിക്കും, അല്ലെങ്കിൽ അതിൻ്റെ ആ ഒരു ശക്തിയെ വർദ്ധിപ്പിക്കും. ഇതൊക്കെ ഞാൻ പറഞ്ഞത് ഓപ്ഷണലാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ അത് ചെയ്താൽ മതി, ചെയ്തില്ല എങ്കിൽ പോലും ഈ ഒരു സംഖ്യയ്ക്ക് പ്രത്യേകമായ ഒരു ശക്തിയുണ്ട്. ആ ശക്തി കൊണ്ട് തന്നെ നമുക്ക് അന്ന് മുതൽ അല്ലെങ്കിൽ ഈ ഒരു ഏഞ്ചൽ നമ്പർ എഴുതി സൂക്ഷിക്കാൻ തുടങ്ങിയ അന്ന് മുതൽ ഭാഗ്യം വന്ന് കയറാൻ തുടങ്ങും എന്നുള്ളതാണ്. യാതൊരു ധനച്ചെലവുമില്ല. ഒരു കഷ്ണം പേപ്പറും പച്ച നിറത്തോടു കൂടിയ മഷിയോടുകൂടിയ ഒരു പേനയും മാത്രമാണ് ഈ ഒരു കർമ്മം ചെയ്യുന്നതിന് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. ഇനി നിങ്ങളുടെ ധനം സൂക്ഷിക്കുന്ന അലമാരയിൽ അല്ലെങ്കിൽ പണപ്പെട്ടിയിലും നിങ്ങൾക്ക് ഇങ്ങനെ ഈ ഒരു ഏഞ്ചൽ നമ്പർ എഴുതി സൂക്ഷിക്കാവുന്നതാണ്. പച്ച നിറത്തിൽ ഉള്ളതായിട്ടുള്ള ചെറിയൊരു പേപ്പർ നിങ്ങൾക്ക് സംഘടിപ്പിക്കുവാൻ സാധിക്കുമെങ്കിൽ ആ ഒരു പേപ്പറിൽ ഈ ഒരു വെളുത്ത കഷ്ണം പേപ്പർ പൊതിഞ്ഞും നിങ്ങൾക്ക് നിങ്ങളുടെ അലമാരയിൽ അല്ലെങ്കിൽ പണപ്പെട്ടിയിൽ, വാലറ്റിൽ, ഫോണിൻ്റെ കവറിന് ബാക്കിൽ എവിടെയും നിങ്ങൾക്കത് സൂക്ഷിക്കാം. പച്ച നിറത്തിലുള്ള ഈ പേപ്പറൊക്കെ ഓപ്ഷണലാണ്. നിങ്ങൾക്കത് പൊതിയാണ്ടും അല്ലെങ്കിൽ മറ്റ് ഏതെങ്കിലും ഒരു പേപ്പറിൽ പൊതിഞ്ഞും നിങ്ങൾക്കത് സൂക്ഷിക്കാം. ഈ നാനൂറ്റി നാൽപ്പത്തി നാല് എന്ന ആ ഒരു സംഖ്യയെക്കുറിച്ച് സംഖ്യാശാസ്ത്രം പറയുന്നത് സാമ്പത്തിക നേട്ടം, ഭാഗ്യം, ആനന്ദം എന്നിവയെ ആകർഷിക്കാൻ പോകുന്ന ശക്തിയാർന്ന ഒരു സംഖ്യയായിട്ടാണ്. നമ്മുടെ ഭാരതത്തിൽ മന്ത്രജപത്തിന് എത്രത്തോളം അല്ലെങ്കിൽ മന്ത്രങ്ങൾക്ക് എത്രത്തോളം പ്രാധാന്യമുണ്ടോ അതുപോലെയാണ് ഇത്തരത്തിൽ ഏഞ്ചൽ നമ്പേഴ്സിന് നമ്മുടെ രാജ്യത്തിന് പുറത്ത് പ്രചാരമുള്ളത്. ഈ ഒരു ഏഞ്ചൽ നമ്പർ പ്രധാനമായിട്ടും അപ്രതീക്ഷിത ഭാഗ്യം തേടിയെത്തുന്നതിന് വേണ്ടിയിട്ട് ഉപയോഗപ്പെടുത്തുന്ന ഒരു സംഖ്യയാണ്. ഇനി ഇത് മാത്രമല്ല കേട്ടോ, മറ്റു ചില സൗഭാഗ്യ സംഖ്യകളുണ്ട് അല്ലെങ്കിൽ ഏഞ്ചൽ നമ്പേഴ്സും ഉണ്ട്. ഇപ്പോൾ ട്രിപ്പിൾ വൺ, അതായത് നൂറ്റി പതിനൊന്ന്, ശുദ്ധമായ ഊർജം നിറഞ്ഞിരിക്കുന്ന സംഖ്യയായിട്ടാണ് നൂറ്റി പതിനൊന്നിനെ വിലയിരുത്തുന്നത്. പുതിയ തുടക്കങ്ങൾക്ക് ഈ ഒരു സംഖ്യ വളരെ ഐശ്വര്യപ്രദമാണ്. ഇനി മറ്റൊന്നാണ് ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് എന്ന് പറയുന്ന ആ ഒരു സംഖ്യ അല്ലെങ്കിൽ ഏഞ്ചൽ നമ്പർ. നമ്മുടെ ജീവിതം ഐശ്വര്യപൂർണ്ണമാകുന്നതിന്, ജീവിതവുമായി ബന്ധപ്പെട്ട് നമ്മുടെ സ്വപ്നങ്ങൾ പൂവണിയുന്നതിന് നമുക്ക് ഈ ഒരു സംഖ്യ നമുക്ക് അത് ഉപയോഗപ്പെടുത്താം. നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് അഭിവൃദ്ധി കൈവരുന്നതിനും സന്തോഷം വർദ്ധിക്കുന്നതിനും ഈ ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് എന്ന സംഖ്യ സഹായിക്കുമെന്നുള്ളതാണ്. ഇനി ആ ഒരു മുന്നൂറ്റി മുപ്പത്തി മൂന്ന് എന്നുള്ള സംഖ്യയാണെങ്കിൽ അത് ആശയവിനിമയം കൊണ്ട് നമുക്ക് നേട്ടമുണ്ടാക്കുന്ന അല്ലെങ്കിൽ ആശയവിനിമയവുമായിട്ട് നമ്മൾ ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളിലൊക്കെ ഏർപ്പെടുമ്പോൾ ഈ ഒരു സംഖ്യ നമ്മൾ അവിടെ ഉപയോഗപ്പെടുത്തുകയാണ് എന്നുണ്ടെങ്കിൽ, അതുപോലെ നമ്മുടെ ആത്മവിശ്വാസമൊക്കെ വർദ്ധിപ്പിക്കുന്നതിന്, ഇപ്പോൾ ആത്മവിശ്വാസമൊന്നും ഇല്ലാത്ത ഒരാളാണെങ്കിൽ ഈ ഒരു മുന്നൂറ്റി മുപ്പത്തി മൂന്ന് എന്ന സംഖ്യ നിങ്ങൾ എഴുതി നിങ്ങൾ കൊണ്ട് നടന്നോളൂ, അത് നിങ്ങളുടെ ആത്മവിശ്വാസത്തെ ഉയർത്തും. ഇനി നിങ്ങളൊരു അഭിമുഖ പരീക്ഷയ്ക്ക് പോവുകയാണ് അല്ലെങ്കിൽ ഒരു ഇന്റർവ്യൂവിന് പോവുകയാണ്, അവിടെ നിങ്ങൾക്ക് സംസാരിച്ച് പിടിച്ചു നിൽക്കണം. നിങ്ങളുടെ ആത്മവിശ്വാസത്തെ വർദ്ധിപ്പിക്കുകയും അതുപോലെ തന്നെ സംസാര ചാതുരിയെ വർദ്ധിപ്പിക്കുകയും കമ്മ്യൂണിക്കേഷൻ സ്കില്ല് കൂട്ടുകയും ആശയവിനിമയത്തെ ഉജ്ജ്വലിപ്പിക്കുകയും ചെയ്യുന്ന ഈ ഒരു മുന്നൂറ്റി മുപ്പത്തി മൂന്ന് എന്ന സംഖ്യ എഴുതി നിങ്ങൾക്കത് കൊണ്ടു നടക്കാം അല്ലെങ്കിൽ അത് കൊണ്ടുപോകാം. ഇനി നമ്മളിത് ചെയ്തു വെച്ചതിന് ശേഷം ലോട്ടറി തുടങ്ങിയ ഭാഗ്യ പരീക്ഷണങ്ങളിലേക്ക് നമ്മൾ ഏർപ്പെട്ടാൽ ആ ഭാഗ്യം നമുക്ക് ലഭിക്കാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ നിങ്ങൾ സ്ഥിരമായിട്ട് ലോട്ടറി എടുക്കുന്നുണ്ടെങ്കിൽ മാത്രം ഈ ഒരു കർമ്മം നിങ്ങൾ ചെയ്തു വെച്ചോളൂ. അത് വിശ്വാസത്തിന്റെ ഭാഗമായിട്ട് നിങ്ങളുടെ പേഴ്സിലോ ഫോണിന്റെ കവറിനുള്ളിലോ ഇരുന്നോട്ടെ. എന്ത് തന്നെയായിരുന്നാലും മുൻകാലങ്ങളെ അപേക്ഷിച്ച് നിങ്ങൾക്ക് ആ ഒരു സമ്മാനത്തുക, ഏതെങ്കിലും ഒരു സമ്മാനത്തുക ലഭിക്കാനുള്ള സാധ്യത ഈ ഒരു ഏഞ്ചൽ നമ്പർ എഴുതി വെക്കുന്നതിലൂടെ വർദ്ധിക്കും, ഇരട്ടിക്കും എന്നുള്ളതാണ്. ഇനി നിങ്ങൾ ആ ഒരു ടിക്കറ്റ് നമ്പർ തിരഞ്ഞെടുക്കുമ്പോൾ അവിടെയും നിങ്ങൾക്ക് ഈ ഒരു ഏഞ്ചൽ നമ്പേഴ്സ് പ്രയോഗിക്കാവുന്നതാണ്. പൂജ്യം മുതൽ ഒൻപത് വരെയുള്ള ഏതെങ്കിലും ഒരു സംഖ്യ ഇടയ്ക്ക് എവിടെയെങ്കിലും ആവർത്തിക്കുകയാണ് എങ്കിൽ, അതിപ്പോൾ അടുത്തടുത്ത് തന്നെ ആവർത്തിക്കണം എന്നില്ല, ഒരു സംഖ്യ ആദ്യവും അതേ സംഖ്യ അവസാനവും ഉണ്ട് എങ്കിൽ അതും ഒരു ആവർത്തനം തന്നെയാണ്. അത്തരത്തിൽ വ്യത്യസ്തങ്ങളായ നമ്പറുകൾ അല്ലാണ്ട് ഇതുപോലെ സംഖ്യകൾ ആവർത്തിക്കുകയാണ് എങ്കിൽ അതും നിങ്ങൾക്ക് ഈ ഒരു ഏഞ്ചൽ നമ്പറിന്റെ ഗണത്തിൽപ്പെടുത്താവുന്നതാണ്. അപ്പൊ അത്തരത്തിലുള്ള നമ്പറുകൾ നോക്കിയെടുക്കുന്നതും നിങ്ങൾക്ക് സൗഭാഗ്യത്തെ നേടിത്തരും. ഇനിയിപ്പോ നിങ്ങൾക്ക് ഇത് നിർമ്മാർജ്ജനം ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് ഏത് ദിവസവും ഇത് നിർമ്മാർജ്ജനം ചെയ്യാം. പക്ഷെ വെള്ളിയാഴ്ചകളിൽ നമ്മൾ ഇത് നിർമ്മാർജ്ജനം ചെയ്യാൻ പാടില്ല. ചെറിയൊരു പേപ്പർ കഷ്ണമാണല്ലോ, അതിനെ ചുരുട്ടി നമുക്ക് ആരും ചവിട്ടാനിടയില്ലാത്ത ഏതൊരു ഭാഗത്തേക്കും നമുക്ക് ഇട്ട് കൊടുക്കാം. അല്ലെങ്കിൽ ഒരു ചെടിക്ക് മൂട്ടിൽ നമുക്കത് ഇട്ട് കൊടുക്കാം. ഇനി അതുമല്ലെങ്കിൽ അത് കത്തിച്ച് കളയാം, ഒരു പ്രശ്നവുമില്ല. അപ്പോൾ ഇങ്ങനെ ഒരു ചെറിയ കാര്യം നമ്മൾ ചെയ്തു വെക്കുന്നതിലൂടെ നമ്മുടെ ആത്മവിശ്വാസം അല്ലെങ്കിൽ നമ്മുടെ മനഃശക്തി വളരെയധികം വർദ്ധിക്കും എന്നുള്ളതാണ്. അത് തന്നെ നമുക്ക് ആ ഒരു ഭാഗ്യത്തെ ആകർഷിച്ച് വിജയത്തെ പ്രദാനം ചെയ്യും. അപ്പോൾ സ്ഥിരമായിട്ട് ലോട്ടറി എടുക്കുന്നവരുണ്ട് എങ്കിൽ ഈ ഒരു വിദ്യ നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കൂ. ശേഷം നിങ്ങളുടെ ആ ഒരു അനുഭവം വീഡിയോയ്ക്ക് താഴെ വന്ന് കമൻറ്റ് ചെയ്യാനും മറക്കേണ്ടതില്ല. അപ്പോൾ നിങ്ങളുടെ പരിചയത്തിൽ ഏറ്റവും കൂടുതൽ ലോട്ടറി ടിക്കറ്റ് എടുക്കുന്ന ഒരു സുഹൃത്ത് ആരാണോ ആ സുഹൃത്തിന് ഈ വീഡിയോ അയച്ചു കൊടുക്കാൻ മറക്കണ്ട. അടുത്ത വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.